അവസാന ദിന പ്രചാരണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പാലക്കാട് നിന്നും നൽകുകയാണ് ശ്രീകുമാർ.
പാലക്കാട് മണ്ഡലത്തിൽ ഒന്നര മാസത്തിലേറെയായി നീണ്ടുനിന്ന വാശിയേറിയ പരസ്യ പ്രചാരണത്തിന് ശേഷം ഇന്ന് കൊട്ടിക്കലാശം. കൊട്ടിക്കലാശം ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മൂന്ന് മുന്നണികളും. ആവേശം അതിരുകടക്കാതിരിക്കാൻ കർശന നിർദ്ദേശങ്ങളുമായി ജില്ലാ ഭരണകൂടവും പോലീസും രംഗത്തുണ്ട്. മൂന്ന് മുന്നണികൾക്കും നഗരത്തിൽ പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങൾ അനുവദിച്ചു നൽകിയിട്ടുമുണ്ട്. എൻ ഡി എയുടെ റോഡ് ഷോ രണ്ട് മണിക്ക് തന്നെ മേലാമുറിയിൽ നിന്ന് ആരംഭിച്ച് ഒലവക്കോട്, കൽപ്പാത്തി, മണലി വഴി സ്റ്റേഡിയം സ്റ്റാൻഡ് പരിസരത്തേക്കെത്തി അവസാനിക്കും. യു ഡി എഫ് ആകട്ടെ ഒലവക്കോട് നിന്ന് ആരംഭിച്ച് Thirunelli K S R T C stand വഴി നിരഞ്ജൻ റോഡിലൂടെയാണ് സ്റ്റേഡിയം സ്റ്റാൻഡ് പരിസരത്തെത്തുന്നത്. എൽ ഡി എഫ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് സുൽത്താൻപേട്ട വഴി സ്റ്റേഡിയം പരിസരത്തേക്ക് എത്തുന്നുണ്ട്. വ്യാജ വോട്ടുകൾ ചേർത്തതിനെതിരെ എൽ ഡി എഫ് ഇന്ന് പത്ത് മണിക്ക് കളക്ട്രേറ്റ് മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒട്ടേറെ വിവാദങ്ങൾക്ക് കൂടി സാക്ഷിയായ ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നു ഇക്കുറി പാലക്കാട്ടേത്.